ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം തിരിച്ചറിയാൻ ഒരാളുടെ തിരോധാനം വേണ്ടിവന്നു എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കോർപ്പറേഷനും റെയിൽവേയും തമ്മിൽ തർക്കമുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനാണ്. റെയിൽവേയുടേതല്ലാത്ത സ്ഥലങ്ങൾ ശുചീകരിച്ചിട്ടുണ്ടോ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
റോബർട്സ് വരുന്നുണ്ട്, മാലിന്യങ്ങൾ വലിയ ടൺ കണക്കിന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു മനുഷ്യൻ്റെ തിരോധാനം വേണ്ടി വന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. മഴക്കാലപൂർവ്വ ശുചീകരണം സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു എന്ന് ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞപ്പോൾ നിയമസഭയിൽ ഞങ്ങളെ പരിഹസിക്കുകയായിരുന്നു തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. അലക്കി തേച്ച വടിവൊത്ത വാക്കുകൾ കൊണ്ട് പ്രതിപക്ഷത്തെ പരിഹസിച്ച തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ്. എന്ത് ചെയ്യുകയായിരുന്നു നിങ്ങൾ ഇത്ര നാൾ?